ഹായ് മക്കളെ, അപ്പോ നമ്മള് 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ periodic table and electronic configuration എന്ന ചാപ്റ്ററിലെ ലാസ്റ്റ് ഭാഗവുമായിട്ട് വന്നേക്കാണ്. പക്ഷെ ലാസ്റ്റ് ആണെങ്കിലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് അല്ലെ, നമ്മളുടെ SLC എക്സാമിനും അതുപോലെ തന്നെ ഓണ എക്സാമിനും ഏത് എക്സാമിനും ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലെ. അപ്പൊ ഞാൻ പറയാണ്, ഓണ എക്സാമിന് നിങ്ങൾ നിങ്ങളുടെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ മോഡൽ ആ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും 100% ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അത് വേറൊരു ക്വസ്റ്റ്യനും അല്ല, എന്താണ്? Why D block element shows variable oxidation state അല്ലെ? ഡി ബ്ലോക്ക് മൂലകങ്ങൾ എന്തുകൊണ്ടാണ് വ്യത്യസ്തമായിട്ടുള്ള ഓക്സീകരണാവസ്ഥ കാണിക്കുന്നത്? ഓക്കെ, അപ്പൊ ചോദിക്കുന്ന സാറേ ഇതിന്റെ ആൻസർ ടെക്സ്റ്റ് ബുക്ക് കൊടുത്തിട്ടുണ്ടല്ലോ എന്നുള്ള അല്ലെ? ടെക്സ്റ്റ് ബുക്കിൽ അതിന്റെ റീസൺ മാത്രം കൊടുത്തിട്ടുണ്ട്. എപ്പോഴും എക്സാമിന് റീസൺ മാത്രമല്ല ചോദിക്കുന്നത്, എക്സാമ്പിൾ വെച്ചിട്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു എക്സാമ്പിൾ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങൾ മുന്നോട്ട് പഠിച്ചു പോകാം. ഓക്കെ, അപ്പൊ നോക്കാം, നമുക്കൊരു 3 കോമ്പൗണ്ട് എടുക്കാം. ആരൊക്കെയാണ്? MnO2 ഉണ്ട്, Mn2O3 ഉണ്ട്, Mn2O7 ഉണ്ട്. ഓക്കെ, എക്സാമിന് ചിലപ്പോൾ ചോദിക്കുന്നത് ഈ കോമ്പൗണ്ട് ആയിരിക്കില്ല, Mn പകരം ചിലപ്പോൾ Fe ചോദിക്കാം, FeO2, Fe2O3, Fe2O7 ചോദിക്കാം. അതുപോലെ FeCl2, MnCl2, അങ്ങനെ കുറച്ച് കോമ്പൗണ്ടുകൾ ഇതിൽ ഏതെങ്കിലും ചിലപ്പോൾ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. ഓക്കെ, അപ്പൊ ഈ കോമ്പൗണ്ട് ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ മൂന്നിലും എന്താണ്? Mn എന്ന എലമെന്റ് ഉണ്ട്, ഓക്സിജൻ എന്ന എലമെന്റ് ഉണ്ട്. ഓക്കെ, Mn ആണെങ്കിലും ഓക്സിജൻ ആണെങ്കിലും നമുക്ക് സബ്ഷെൽ ചെയ്ത് നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കാം. എന്താണ്? Mn എന്ന് പറയുന്ന ആള് എന്താണ്? ഒരു ഡി ബ്ലോക്ക് എലമെന്റും ഓക്സിജൻ എന്ന് പറയുന്ന എലമെന്റ് എന്താണ്? ഒരു പി ബ്ലോക്ക് എലമെന്റും ആണ്. ഓക്കെ, അപ്പൊ ഡി ബ്ലോക്ക് എലമെന്റ് ആയ Mn ഒരാൾക്ക് തന്നെ പലതരം വ്യത്യസ്തമായിട്ടുള്ള ഓക്സീകരണാവസ്ഥ ഉണ്ടാകുന്നു. അതിന്റെ കാരണമാണ് നമ്മൾ ഈ ചാപ്റ്റർ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, പക്ഷേ ആരാണ് നമ്മുടെ O എന്ന് പറയുന്ന ആള്? ഒരു പി ബ്ലോക്ക് എലമെന്റ് ആണ്. അതുകൊണ്ട് അയാൾക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഓക്സീകരണ അവസ്ഥയുണ്ട്. കാരണം ഓക്സിജൻ എപ്പോഴും കാണിക്കുന്ന ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് -2 ആണ്. അതൊരിക്കലും ചേഞ്ച് ആവില്ല. ഓക്കെ, അപ്പോ ഓക്സിജന്റെ -2 എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ കാണുന്ന കോമ്പൗണ്ടിലുള്ള Mn വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമുക്ക് എന്ത് ചെയ്യാം? കണ്ടുപിടിക്കാം. ഓക്കെ സാറേ, എങ്കിൽ കാണിച്ചോളൂ. ഫസ്റ്റ് നമുക്ക് MnO2 നോക്കാം.
Okay, first compound MnO2 അല്ലെ? MnO2-ൽ Mn ഒരെണ്ണവും ഓക്സിജൻ രണ്ടെണ്ണം ഉണ്ട് അല്ലെ? അപ്പൊ MnO2 എന്ന് പറയുമ്പോൾ Mn ഒരെണ്ണം, that means Mn into 1 plus oxygen രണ്ടെണ്ണം അല്ലേ? O into 2 equal to 0. Equal to 0 ആവാൻ കാരണം ഏതൊരു കോമ്പൗണ്ട് എടുത്തു കഴിഞ്ഞാലും ആ കോമ്പൗണ്ടിന്റെ ടോട്ടൽ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? 0 ആയിരിക്കും. നമ്മള് നയൻത്തില് പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് എം എന്നിന്റെ ഓക്സിഡേഷൻ അവസ്ഥ കണ്ടുപിടിക്കണ്ടേ? അപ്പോ എം എൻ നമുക്കറിയില്ല, അതുകൊണ്ട് എം എൻ ഇൻറ്റു 1 നമ്മൾ അങ്ങനെ തന്നെ ഇട്ടു. പക്ഷേ ഓക്സിജന്റെ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? നേരത്തെ -2 ആന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്ത് കൊടുക്കാം? -2 into 2 equal to 0 വരും. That means 1 into M N അല്ലെങ്കിൽ എം എൻ ഇൻറ്റു 1 നമ്മൾ എന്ത് എഴുതി? എം എൻ എഴുതി. -2 into 2 -4 equal to 0 എഴുതി. That means M N നമ്മൾ അവിടെ നിർത്തി, -2 ഈക്വൽ ടുവിന്റെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ അതെന്തായി? +4 ആയി. അതായത് MnO2 എന്ന കോമ്പൗണ്ടിൽ എം എന്നിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് +4 എന്ന് കിട്ടി. ഇത്രയും ക്ലിയർ ആണ് തോന്നുന്നു. എങ്കിൽ നമുക്ക് രണ്ടാമത്തെ കോമ്പൗണ്ടിലേക്ക് പോകാം. സാറേ രണ്ടാമത്തെ കോമ്പൗണ്ട് നോക്കാം. Mn2O3. മറ്റേത് MnO2 ആയിരുന്നു, ഇതിലെന്തായിരുന്നു? Mn2O3 ആണ്. അപ്പൊ Mn2 ഉണ്ട്. That means Mn into 2 plus O into 3 equal to 0 വരും. ഓക്കെ, ഇനി Mn into 2 നമ്മൾ അതുപോലെ തന്നെ എഴുതി, കാരണം Mn നമുക്കിവിടെ അറിയില്ലല്ലോ, ഈ കോമ്പൗണ്ടിൽ വേറെ അല്ലേ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പൊ Mn into 2 അങ്ങനെ എഴുതി. O യുടെ നമ്മൾ എന്ത് കൊടുത്തു? -2 into 3 equal to 0 കൊടുത്തു. അപ്പോ 2 Mn, Mn into 2 എന്ന് കിട്ടി. 2 Mn minus 6 equal to 0. That means 2 Mn അവിടെ നിർത്തി, -6 ഇപ്പുറം വന്നപ്പോൾ 2 Mn equal to എന്ത് കിട്ടി? +6 കിട്ടി. അതിൽ എം എൻ അവിടെ നിർത്തി, ആ 2 താഴേക്ക് വരുമ്പോൾ Mn is equal to 6 by 2 എത്ര കിട്ടി? +3 കിട്ടി. അപ്പൊ ഈ കോമ്പൗണ്ടിൽ എം എന്നിന്റെ ഓക്സീകരണാവസ്ഥ എന്ന് പറയുന്നത് +3 ആണ്. അപ്പൊ നോക്കിയാൽ മനസ്സിലാവും, ഒരു കോമ്പൗണ്ടിൽ Mn +4 കാണിച്ചു, രണ്ടാമത്തെ കോമ്പൗണ്ടിൽ Mn +3 കാണിച്ചു. ഒരെണ്ണം കൂടി നോക്കാലോ. Next one Mn2O7 അല്ലെ? അപ്പൊ എന്ത് വരും? Mn into 2 plus O into 7 is equal to 0. അപ്പൊ നോക്കാം, Mn into 2 അങ്ങനെ തന്നെ എഴുതി. ഓക്സിജന്റെ വാല്യൂ എത്രയാണ്? -2. അപ്പൊ -2 into 7 equals 0. Okay, that means 2 Mn minus 14 equal to 0. അപ്പൊ 2 Mn is equal to ആ -14 ഇപ്പുറം വരുമ്പോ എന്താവും? എന്താവും? +14 ആകും. അപ്പൊ Mn is equal to +14 by 2 എത്ര കിട്ടി? +7 കിട്ടി. അപ്പൊ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കാം, മൂന്ന് കോമ്പൗണ്ടിലും ഓക്സിജൻ ഓൾവേസ് എന്താണ്? -2 ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്. പക്ഷേ Mn അങ്ങനെയാണോ? ഒരെണ്ണത്തിൽ +4 കാണിച്ചു, ഒരു കോമ്പൗണ്ടിൽ +3 കാണിച്ചു, ഒരു കോമ്പൗണ്ടിൽ +7 കാണിച്ചു. പിടികിട്ടിയോ? അപ്പോ ഇവിടുന്ന് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഇതാണ്. എക്സാമിന് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ കോമ്പൗണ്ടുകൾ തരും. എന്നിട്ട് അതിൽ ഡി ബ്ലോക്ക് എലമെന്റിന്റെ ഓക്സീകരണാവസ്ഥ അല്ലെങ്കിൽ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കാൻ പറയും. ഓക്കെ, അത് ഇതുപോലെ ഏത് കോമ്പൗണ്ട് ആയിക്കോട്ടെ, FeCl2, MnCl2 എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ വരും. ഒന്നല്ലെങ്കിൽ എപ്പോഴും നോക്കാം, ഡി ബ്ലോക്ക് എലമെന്റ് ആയിരിക്കും ഫസ്റ്റ് ഉണ്ടാവുക. അത് ചോദിക്കാൻ കൂടുതൽ ചാൻസ് ഒന്നല്ലെങ്കിൽ Mn അല്ലെങ്കിൽ Fe ആയിരിക്കും. ഇനി കൂടെ വരുന്ന പി ബ്ലോക്ക് എലമെന്റ് എപ്പോഴും ഓക്സിജനോ അല്ലെങ്കിൽ ക്ലോറിനോ ആയിരിക്കും. ഓക്സിജൻ ആണെങ്കിൽ അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് വരുന്നത് -2-ഉം ക്ലോറിൻ ആണെങ്കിൽ -1ഉം ആയിരിക്കും വരാം. എന്നിട്ട് ഇതേ മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ കോമ്പൗണ്ടിലുള്ള ഡി ബ്ലോക്ക് എലമെന്റ് ഏതാണോ അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. ഓക്കെ, ഇത് എക്സാമിന് 2 മാർക്കിന്റെ SLC എക്സാമിനടക്കം 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഓക്സിഡേഷൻ നമ്പർ കണ്ടെത്താൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ മെത്തേഡിൽ ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഇതേ മെത്തേഡ് ഫോളോ ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഈ കിട്ടിയ അയോൺസ് അല്ലെ, ഇപ്പൊ Mn +4 കിട്ടി, +3 കിട്ടി, +7 കിട്ടി, ഇവരുടെ സബ്ഷെൽ എഴുതാൻ പറയും. ഓക്കെ, അത് നമുക്ക് നോക്കാം. നോക്കിയേ, അങ്ങനെ സബ്ഷെൽ എഴുതുന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് എന്ത് എഴുതണം? നോർമൽ Mn അല്ലെ, മാംഗനീസ് 25 എഴുതി. സബ്ഷെൽ എഴുതുമ്പോൾ 1s2 2s2 2p6 3s2 3p6 4s2 3d5 എന്ന് കിട്ടും അല്ലെ. ഇവിടെ സാറ് നോക്കുകയാണെങ്കിൽ എന്താണ് 4s2ഉം 3d5 ഞാൻ അവിടെ ബ്ലൂ കളറിൽ കാണിച്ചിട്ടുണ്ട് അല്ലെ. അത് കാണിക്കാൻ ഒരു കാരണമുണ്ട്, വേറൊന്നുമില്ല. നമുക്ക് ഈ ഡി ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ഡി ബ്ലോക്കില് ഏറ്റവും എന്താ പറയാ, നമ്മൾ സബ്ഷെൽ എഴുതുമ്പോൾ ലാസ്റ്റ് വരുന്നത് എന്താണ്? 3d ആണ്. പക്ഷേ ആറ്റത്തിന്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുറത്ത് വരുന്ന ആരാണ്? 4s ആണ്. കാരണം 4s എന്ന് പറയുന്നത് K L M N എന്നിന്റെ സബ്ഷെല്ലാണ് അല്ലെ. 3do K L M അല്ലെ. 3 എന്ന് പറയുമ്പോൾ എന്താണ്? എമ്മിന്റെ സബ്ഷെല്ലാണ്. അപ്പോ നമ്മൾ ആറ്റം വരയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആറ്റത്തിന്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുറത്ത് നിൽക്കുന്ന ആരാണ്? ഈ കാണുന്ന 4s ആണ്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഒരാറ്റം ഇലക്ട്രോണിനെ കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും ഏറ്റവും പുറത്തെ ഷെല്ലിൽ നിന്നാണ്. ഓക്കെ, ഇലക്ട്രോൺ ഫില്ലിംഗ് നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഇലക്ട്രോൺ ആഡ് ചെയ്തേക്കുന്നതാണ് 3Dയിലാണ്. പക്ഷേ ഇലക്ട്രോൺ ആദ്യം വിട്ടുകൊടുക്കുന്ന എവിടെ നിന്നായിരിക്കും? 4s നിന്നായിരിക്കും. ഓക്കെ, എങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം Mn +4 നോക്കാം.
ഓക്കെ, Mn plus 4 കിട്ടി, Mn plus നമുക്ക് 3 കിട്ടി, Mn plus 7 കിട്ടി. ഓക്കെ, Mn plus 4 വരുമ്പോ നോക്കിയേ, ഇവിടുന്ന് ഇലക്ട്രോൺ ആദ്യം വിട്ടുകൊടുക്കുന്നത് പ്ലസ് 4 എന്ന് പറയുമ്പോൾ 4 ഇലക്ട്രോൺ പോണം, ശരിയല്ലേ? നാലെണ്ണം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം പോകുന്നത് 4s നിന്നായിരിക്കും, അതിനുശേഷം ഇലക്ട്രോൺ പോകുന്നത് 3d നിന്നായിരിക്കും. നോക്കാം, 1s2, 2s2, 2p6, 3s2, 3p6. അവിടം വരെ ഒരു മാറ്റവുമില്ല. ഇനി 4 ഇലക്ട്രോൺ പോകാനുണ്ട്. ആ രണ്ടെണ്ണം, ആദ്യത്തെ രണ്ടെണ്ണം പോകുന്നത് എവിടുന്നായിരിക്കും? 4s നിന്നായിരിക്കും. ആ 4s നിന്നും 2 ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ പിന്നീട് 4sന്റെ ആവശ്യമുണ്ടോ? ഇല്ല. ഇനിയും രണ്ടെണ്ണം പോകാനില്ലേ? അത് എവിടുന്ന് പോകും? 3dയിൽ നിന്നായിരിക്കും ഇലക്ട്രോൺ പോവുക. ഓക്കെ, ആ രണ്ടെണ്ണം പോയി കഴിയുമ്പോൾ ഈ 3d5 എന്തായിട്ട് മാറും? 3d3 ആയിട്ട് മാറുന്നതാണ്. എങ്കിൽ Mn plus 3 ആണെങ്കിൽ നോക്കിയേ, പ്ലസ് 3 ആണെങ്കിൽ ടോട്ടൽ മൂന്നെണ്ണം പോയാൽ പോരെ, അല്ലെ? മൂന്നെണ്ണത്തിൽ ആദ്യ രണ്ടെണ്ണം പോകുന്നത് 4s നിന്നായിരിക്കും, പിന്നെ ഒരെണ്ണം പോകുന്നത് എവിടെ നിന്നായിരിക്കും? 3d5 എന്നുള്ളത് 3d4 ആയിട്ട് മാറും, അല്ലെ? അപ്പൊ Mn plus 3, 1s2, 2s2, 2p6, 3s2, 3p6, 3d4 എന്നായിട്ട് മാറും. Okay, next one Mn plus 7 ആണെങ്കിലോ 1s2, 2s2, 2p6, 3s2, 3p6 അല്ലെ? കാരണം എന്താണ്? മൊത്തം ഏഴെണ്ണം പോണ്ടേ, അല്ലെ? രണ്ടെണ്ണം എസിൽ നിന്നും പോകും, അഞ്ചെണ്ണം എവിടുന്ന് പോകും? ഡിയിൽ നിന്നും പോകും, അല്ലെ? എസും ഡിയും തീർന്നാൽ പിന്നെ അവർ എഴുതേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഓക്കെ, അപ്പൊ ചോദിക്കണം സാറേ, ഇനി എങ്ങാൻ Mn plus 8 ഒക്കെ വരുമോ? 8 വന്നാ അല്ലെങ്കിൽ അത് 3p എന്ന് പോകുന്നൊക്കെ മനസ്സ് തോന്നണുണ്ടോ? ഓക്കെ, പക്ഷെ ഒരു കാര്യം എപ്പോഴും നമ്മൾ ഓർക്കേണ്ടത്, ഇലക്ട്രോൺ ശരിക്കും വിട്ടുകൊടുക്കാൻ ആകെ ഒരു എന്താ പറയാ കഴിവുള്ളത് ആർക്ക് മാത്രമാണ്? 4sന് മാത്രമാണ്. ശരിക്കും 3d പോകാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഈ 4sഉം 3dയും തമ്മിൽ നോക്കുകയാണെങ്കിൽ അവർ തമ്മിലുള്ള എനർജി ഡിഫറൻസ് വളരെ കുറവാണ്. ഓക്കെ, ഇപ്പോ നമ്മൾ ആദ്യം ഓഫ് പ്രിൻസിപ്പിൾ വെച്ചിട്ട് സബ്ഷെല്ലിന്റെ ഓർഡർ കണ്ടുപിടിച്ചപ്പോ ഓരോ സബ്ഷെല്ലുകളും തമ്മിൽ എനർജി ഡിഫറൻസ് ഉണ്ട്, ആ ഡിഫറൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, പക്ഷേ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഡിഫറൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് സ്യൂട്ടബിൾ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ആ എസിലെ ഇലക്ട്രോൺ വിട്ടുകൊടുക്കൽ തീർന്നു കഴിഞ്ഞാൽ ആർക്ക് കൂടി? ഡിക്ക് കൂടി ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കാൻ സാധിക്കും. That means എന്താണ് സാറേ? ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. Okay, here Mn shows 3 different oxidation state. ഏതൊക്കെയാണ്? Mn plus 4, Mn plus 3, Mn plus 7 അല്ലെ? Because for d block elements the difference in energy between the outermost S subshell and penultimate D subshell is very small അല്ലെ? ഏറ്റവും പുറത്തുള്ള S സബ്ഷെല്ലും തൊട്ടു മുന്നുള്ള D സബ്ഷെല്ലും തമ്മിലുള്ള എനർജി ഡിഫറൻസ്, ഊർജ വ്യത്യാസം വളരെ കുറവാണ്. Hence under suitable condition അതുകൊണ്ട് അനുയോജ്യമായ സാഹചര്യം വന്നാൽ electrons in d subshell also take part in chemical reaction. അപ്പോ എസിലെ ഇലക്ട്രോൺ തീർന്നു കഴിഞ്ഞാലും ഡിയിലെ ഇലക്ട്രോണിന് കൂടി എന്ത് ചെയ്യാൻ പറ്റും? അതിന്റെ റിയാക്ഷനിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷേ ഡിയിലെ തീർന്നു കഴിഞ്ഞാൽ പിക്ക് പറ്റുമോ? ഇല്ല. കാരണം എന്താ? പിയുമായിട്ടുള്ള ഡിഫറൻസ് നോക്കുകയാണെങ്കിൽ വളരെ കൂടുതലാണ്. പിടികിട്ടിയോ? അപ്പോ ഉറപ്പായിട്ടും എക്സാമിന് ചോദിക്കുന്ന ഒരു 100% ഷുവർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഡി ബ്ലോക്കിന്റെ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ. അപ്പോ അതിലെപ്പോഴും ചോദിക്കാൻ ചാൻസ് ഉള്ളത് മൂന്ന് ഭാഗമായിട്ടാണ്. കോമ്പൗണ്ടുകൾ വരും, എന്നിട്ട് ABC questions ആയിരിക്കും. ഒന്നാമത്തെ എ ക്വസ്റ്റ്യൻ മിക്കവാറും ഇതിൽ ഏതാണ് ഡി ബ്ലോക്ക് എലമെന്റ്, ഏതാണ് പി ബ്ലോക്ക് എലമെന്റ് എന്ന് ചോദിക്കും. എപ്പോഴും ആ കോമ്പൗണ്ടിൽ ഫസ്റ്റ് ഉള്ളത് ഡി ബ്ലോക്കും സെക്കൻഡ് ഉള്ളത് പി ബ്ലോക്കും ആയിരിക്കും, ഓർത്തിരിക്കാം. ഇനി നേരത്തെ കണ്ടുപിടിച്ച പോലെ ഓരോന്നിന്റെയും ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടെത്താൻ, അല്ലെ, Mn ആയാലും Fe ആയാലും എന്തായാലും അതില് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതുപോലെ തന്നെ ആ കിട്ടിയ അയോൺസ്, ഇപ്പൊ നമുക്ക് കിട്ടിയ ആയിരിക്കണേ Mn +4 +3 +7 കിട്ടിയില്ലേ? അപ്പൊ ആ കിട്ടിയ അയോൺസിന്റെ സബ്ഷെല്ല് ചോദിക്കും. അയോൺസിന്റെ സബ്ഷെല്ല് എഴുതണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക? നോർമൽ ആറ്റം എഴുതിയിട്ട് അതിൽ നിന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് കുറച്ച് കുറച്ച് അയോൺസുകളുടെ സബ്ഷെല്ല് എഴുതണം. പിന്നെ അതിന്റെ എന്താണ് റീസൺ എന്താണെന്നുള്ളതും എന്തുകൊണ്ട് വേരിയബിൾ വ്യത്യസ്തമായിട്ടുള്ള ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നു എന്ന കാര്യം കൂടി അതിൽ എന്ത് ചെയ്യാനായിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ പഠിക്കേണ്ടത്. സാർ ഇപ്പോ പറഞ്ഞത് ഒരൊറ്റ ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൽ ഇതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് ഉണ്ട്. കഴിഞ്ഞ വർഷവും അതിന്റെ മുന്നത്തെ വർഷവും അതിന്റെ മുന്നത്തെ വർഷമൊക്കെ ഓണം എക്സാമിന് ചോദിച്ചതും അതുപോലെ മെയിൻ എക്സാമിനും മോഡൽ എക്സാമിനൊക്കെ നമ്മളുടെ കഴിഞ്ഞ വർഷം ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ചെയ്ത ക്വസ്റ്റ്യൻസ് അല്ലേ, അതും അതിന്റെ ആൻസർ അടക്കം നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൃത്യമായിട്ട് മെറ്റീരിയൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത്രയും ഭാഗങ്ങൾ പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഇനി ബുക്ക് വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കയ്യിലുണ്ടാവും, കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോ ഇത്രയുമാണ് നമ്മളുടെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ. ഇനി ഞാൻ ഇതിൽ പറയാതെ വെച്ച കാര്യങ്ങൾ വേറെ ഒന്നുമില്ല, എസ് ബ്ലോക്കിന്റെയും പി ബ്ലോക്കിന്റെയും ഡി ബ്ലോക്കിന്റെയും പ്രോപ്പർട്ടീസ് മാത്രമാണ്. ഓക്കെ, അത് ഫുള്ള് തിയറി പോർഷൻസ് ആണ്. പോയിന്റ്സ് കൃത്യമായിട്ട് പഠിച്ചു പോവുക. അതിൽ കളേർഡ് കോമ്പൗണ്ട്സിന്റെ എക്സാമ്പിൾ കൂടി പഠിച്ചോളണം. ഓക്കെ, കളേർഡ് കോമ്പൗണ്ട്സിന്റെ എക്സാമ്പിൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ കോമ്പൗണ്ട് വന്നിട്ട് അതിന്റെ കളർ എന്താണെന്ന് കൂടി ചിലപ്പോൾ എക്സാമിന് ചോദിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ 4 വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളും ഈ പറഞ്ഞ പ്രോപ്പർട്ടീസും കൂടി നന്നായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ ഒന്നാമത്തെ ചാപ്റ്ററിന് എവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ സാധിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും എക്സാം ഒക്കെ നല്ല അടിപൊളിയായിട്ട് എഴുതി വരൂ. All the best.